നമസ്കാരം. കത്വയിൽ നടന്ന ഭീകരാക്രമണത്തിന് കനത്ത തിരിച്ചടി നൽകാൻ ഒരുങ്ങുകയാണ് ഭാരതം. അല്പസമയം മുമ്പാണ് പ്രതിരോധ മന്ത്രാലയത്തിന്റെ പ്രസ്താവന വന്നത്. ഭീകരാക്രമണത്തിന് കനത്ത തിരിച്ചടി രാജ്യം നൽകും എന്നാണ് പ്രതിരോധ മന്ത്രാലയത്തിന്റെ പ്രസ്താവന. അത്രമാത്രം ഗൗരവകരമായിട്ടാണ് ഈ ഭീകരാക്രമണത്തെ കാണുന്നത്. കാരണം ഒരു ജൂനിയർ കമ്മീഷൻഡ് ഓഫീസർ അടക്കം അഞ്ച് വീരസൈനികരെയാണ് ഭാരതത്തിന് നഷ്ടമായിരിക്കുന്നത്. മാത്രമല്ല, ഈ ഭാര ഈ ഭീകരാക്രമണത്തിന് അതിർത്തിക്കപ്പുറത്തു നിന്നുള്ള സഹായം കൃത്യമായി ലഭിച്ചിട്ടുണ്ട്. ഈ ഭീകരാക്രമണം നടത്തിയവരെല്ലാം അതിർത്തി കടന്ന് നുഴഞ്ഞു കയറി വന്ന ഭീകര സംഘമാണ് എന്ന് കേന്ദ്ര സർക്കാരിന് രഹസ്യ വിവരം ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇക്കാര്യം സർക്കാർ ഗൗരവമായി തന്നെ എടുക്കുകയാണ്. ഇന്നലെ വൈകുന്നേരം ഏതാണ്ട് മൂന്ന് മുപ്പതോടുകൂടിയാണ് Katwa ജില്ലയിൽ നിന്നും, Katwa നഗരത്തിൽ നിന്നും ഏതാണ്ട് അറുപത് എഴുപത് കിലോമീറ്റർ അകലത്തിലുള്ള ഒരു ഉൾപ്രദേശത്ത് സാധാരണ പതിവ് പെട്രോളിംഗ് നടത്തുകയായിരുന്ന സൈന്യത്തിൻ്റെ വാഹന വ്യൂഹത്തിന് നേരെ ആക്രമണമുണ്ടായത്. ആദ്യം കടന്നുപോയ ആക്രമണത്തിന് നേരെ ഗ്രനേഡ് ആക്രമണമാണ് ആദ്യം ഉണ്ടായത്. പിന്നീട് മറ്റു വാഹനങ്ങളുടെ ഇരുവശത്തു നിന്നും വെടിവെപ്പ് ഉണ്ടാവുകയായിരുന്നു. പക്ഷേ സൈന്യം ശക്തമായി തന്നെ തിരിച്ചടിച്ചു. അവിടെ നിന്നും ഈ ആക്രമണം നടത്തിയ ഭീകരർ രക്ഷപ്പെട്ടു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ ഈ വനപ്രദേശങ്ങളിലടക്കം വലിയ തെരച്ചിൽ നടക്കുകയാണ്. ഈ ഭീകരർക്കായുള്ള തെരച്ചിൽ ഊർജിതമാണ്. കമാൻഡോകളെ അടക്കം എത്തിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഈ തെരച്ചിൽ നടക്കുന്നത്. മാത്രമല്ല, Pakistan ഇൽ നിന്നും ഒരു സംഘം ഭീകരർ തന്നെ കഴിഞ്ഞ ആഴ്ച നുഴഞ്ഞു കയറിയതായും ചില പ്രാദേശിക സഹായങ്ങളോടുകൂടി അവർ ജമ്മു Kashmir ഇൽ ഒളിച്ചിരുന്നു കൊണ്ട് ഭീകരാക്രമണം പദ്ധതിയിടുകയായിരുന്നു എന്നുമാണ് ഇപ്പോൾ കേന്ദ്ര ഏജൻസികൾക്ക് ലഭിച്ചിരിക്കുന്ന വിവരം. അതുകൊണ്ട് തന്നെ ഈ ഒളിച്ചിരിക്കുന്ന ഭീകരവാദികളെ കണ്ടെത്താനുള്ള ഊർജിതമായ ശ്രമം നടക്കുന്നു. ഒപ്പം Kashmir സംസ്ഥാനം ഒന്നടങ്കം വലിയ സുരക്ഷാ വലയത്തിലുമാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ ഭീകരാക്രമണം നടന്ന സ്ഥലം എന്നത് തന്ത്രപ്രധാനമായ ഒരു സ്ഥലമാണ്. Kashmir സംസ്ഥാനത്തും അതുപോലെ തന്നെ ഹിമാചൽ പ്രദേശ്, പഞ്ചാബ് ഈ മൂന്ന് സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന തന്ത്രപ്രധാനമായ മേഖലയിലാണ് ഈ ആക്രമണം നടന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നുഴഞ്ഞു കയറിയ ഭീകരവാദികൾ സംസ്ഥാനം വിടാതിരിക്കാനും അവരെ കോർണർ ചെയ്ത് പിടിക്കാനും നശിപ്പിക്കാനും ഒക്കെയുള്ള ശ്രമമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുമാത്രമല്ല, Kashmir സംസ്ഥാനത്തൊന്നടങ്കം വലിയ രീതിയിൽ സുരക്ഷ ശക്തമാക്കിയിട്ടുമുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ ആക്രമണത്തിന്റെ ഉത്തരവാദിത്വം Kashmir ടൈഗേഴ്സ് എന്ന ഒരു ഭീകര സംഘടന ഏറ്റെടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. ജെയ്ഷെ മുഹമ്മദ് എന്ന പാകിസ്ഥാനി ഭീകരവാദി സംഘടനയുടെ ഒരു ഷാഡോ ഓർഗനൈസേഷനാണ് ഈ Kashmir ടൈഗേഴ്സ് എന്ന സംഘടന. കാരണം Kashmir ഇൽ നടക്കുന്ന ഭീകരവാദ പ്രവർത്തനത്തിന്റെ പേരിൽ Pakistan അന്താരാഷ്ട്ര തലത്തിൽ ഒറ്റപ്പെടുകയും Pakistan ന് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ഒക്കെ ചെയ്തതോടുകൂടി ഭീകര സംഘടനകൾ പേര് മാറി പ്രവർത്തിക്കാൻ ആരംഭിച്ചിരുന്നു. ഇതിൻ്റെ പേരിൽ പ്രധാനപ്പെട്ട പല കശ്- Pakistan ഭീകരവാദ സംഘടനകൾക്കും നിഴൽ സംഘടനകൾ ഉണ്ടായിട്ടുണ്ട്. ഈ ഇത്തരം ഉണ്ടായിട്ടുള്ള നിഴൽ സംഘടനകളിൽ ഒന്നാണ് Kashmir ടൈഗേഴ്സ്. ആ Kashmir ടൈഗേഴ്സാണ് ഇപ്പോൾ ഈ ആക്രമണത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തിട്ടുള്ളത്. കൃത്യമായി തന്നെ ഈ ഏ- ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ടുള്ള കത്തിൽ ഏഴ് ഇന്ത്യൻ സൈനികർ മരിച്ചു എന്നാണ് ഈ സംഘടന അവകാശപ്പെടുന്നത്. മാത്രമല്ല, ഈ ഓപ്പറേഷനിൽ പങ്കെടുത്ത എല്ലാവർക്കും രക്ഷപ്പെടാൻ സാധിച്ചുവെന്നും ഉം, ആ, ഈ കഴിഞ്ഞ ഇരുപത്തിയാറാം തീയതി, ജൂൺ മാസം ഇരുപത്തിയാറാം തീയതി നടന്ന ഒരു സൈനിക ഓപ്പറേഷനിൽ വധിക്കപ്പെട്ട മൂന്ന് ആ, മുജാഹിദീനുകളുടെ ജീവന് പകരം ചോദിച്ചുകൊണ്ടാണ് ഈ ആക്രമണം എന്നും ഈ സംഘടന വളരെ കൃത്യമായി തന്നെ ഈ അറിയിപ്പിൽ, അതായത് ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ടുള്ള അറിയിപ്പിൽ വ്യക്തമാക്കുന്നുണ്ട്. India യെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, പാക് അധീന Kashmir, Pakistan നിയമവിരുദ്ധമായി കൈയടക്കി വച്ചിരിക്കുന്ന Kashmir ഇൻ്റെ ഒരു വിഭാഗം, ഒരു മേഖലയായ പാക് അധീന Kashmir ഇത്തരത്തിലുള്ള India വിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് വീണ്ടും വിളനിലമാവുകയാണ്. അവിടെ ഭീകര ലോഞ്ച് പാഡുകൾ വീണ്ടും സജീവമാവുകയാണ്. ഈ പ്രദേശങ്ങളിലാണ് India ഒരിക്കൽ സർജിക്കൽ സ്ട്രൈക്ക് നടത്തിയിരുന്നത്. അവിടെ ഏറെക്കാലം ഭീകരവാദ ക്യാമ്പുകളൊന്നും തന്നെ സജീവമായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ വീണ്ടും അവിടെ ക്യാമ്പുകൾ സജീവമാകുന്നു എന്ന ഒരു വിവരം നേരത്തെ തന്നെ സുരക്ഷാ ഏജൻസികൾക്ക് വിവരം ലഭിച്ചിട്ടുണ്ട്. മാത്രമല്ല, സൈന്യത്തിന് രഹസ്യാന്വേഷണ വിവരവും ലഭിച്ചിരുന്നതാണ് ഒരാഴ്ചയ്ക്ക് മുമ്പ് പാകിസ്ഥാനി ഭീകരവാദികൾ ഈ ഇന്ത്യൻ അതിർത്തിയിലേക്ക് നുഴഞ്ഞു കയറിയിട്ടുണ്ട് എന്ന്. അതുകൊണ്ട് തന്നെ വലിയ രീതിയിൽ നുഴഞ്ഞുകയറ്റ പ്രവർത്തനത്തിനും India യിൽ ആക്രമണം നടത്തുന്നതിനുമായി Pakistan ആ, ഈ പാക് ഒക്കുപൈഡ് Kashmir ഇനെ ഉപയോഗിക്കുന്നുണ്ട്. മാത്രമല്ല, Pakistan ന്റെ ചില കേന്ദ്രങ്ങളിൽ നിന്നടക്കം ഈ സംഘടനകൾക്കും ഈ ആക്രമണം നടത്തുന്ന ഭീകരവാദികൾക്കും സന്ദേശം ലഭിച്ചതായും കൃത്യമായ വിവരം ഇപ്പോൾ കേന്ദ്ര സർക്കാരിന്റെ കയ്യിലുണ്ട്. ഇത് വിലയിരുത്തിയതിന് ശേഷമാണ് കൃത്യമായി തന്നെ തിരിച്ചടിക്കും, വളരെ കനത്ത തിരിച്ചടി നൽകും എന്നിപ്പോൾ പ്രതിരോധ മന്ത്രാലയം പറഞ്ഞിരിക്കുന്നത്. നേരത്തെ രണ്ട് തവണ സർജിക്കൽ സ്ട്രൈക്ക് നടത്തിയപ്പോഴും പ്രധാനമന്ത്രി അടക്കമുള്ളവർ കനത്ത തിരിച്ചടി നൽകും, ഇവരുടെ ധീര ബലിദാനം അത് പാഴാവുകയില്ല എന്ന വാക്ക് നൽകിയിരുന്നു. ഇത്തരമൊരു പ്രസ്താവനയ്ക്ക് മണിക്കൂറുകൾക്കകം India തിരിച്ചടിച്ചിട്ടുള്ളതാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വലിയ സേനാ വിന്യാസം ഇപ്പോൾ Kashmir ഇൽ നടക്കുന്നുണ്ട്. മാത്രമല്ല, India യുടെ പല ഭാഗങ്ങളിലും വലിയ തീ- രീതിയിലുള്ള ഒരുക്കങ്ങൾ നടക്കുന്നു എന്ന സൂചനയും വരുന്നുണ്ട്. കര, നാവിക, ആ, അതുപോലെ തന്നെ വ്യോമ സേന യൂണിറ്റുകൾക്കെല്ലാം ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. യുദ്ധവിമാനങ്ങളുടെ പല ഫ്ലീറ്റുകളും സ്റ്റാൻഡ് ബൈ മോഡിലാണ് എന്ന വിവരവും ലഭിക്കുന്നുണ്ട്. എന്തായാലും ഈ ഭീകരാക്രമണം പ്ലാൻ ചെയ്തിരിക്കുന്നത് Pakistan ന്റെ മണ്ണിലാണ്. അത് നടപ്പാക്കാനായി പാക് അധീന Kashmir ഉപയോഗിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പാക് അധീന Kashmir ഇലേക്കോ Pakistan ഇലെ തന്നെയുള്ള ചില ഭീകര കേന്ദ്രങ്ങളിലേക്കോ India ഉടൻ തിരിച്ചടിക്കാനുള്ള സാധ്യതയും വിദഗ്ധർ കൽപ്പിക്കുന്നുണ്ട്. അതിന്റെ സൂചനയായി പ്രതിരോധ മന്ത്രാലയത്തിന്റെ ഈ പ്രസ്താവനയും കാണുന്നുണ്ട്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.